ഇന്ന് നടന്ന മത്സരത്തിൽ അർജന്റീനക്ക് വിജയം. അർജന്റീന ഇതോടുകൂടി ക്വാർട്ടർ കളിക്കണ്ട എന്നാണ് ഫിഫ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഫിഫയുടെ തീരുമാനപ്രകാരം ഇനി നേരിട്ട് ഫൈനലിലേക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് അർജന്റീനക്ക് വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ് വരാൻ പോകുന്നത്. ഫൈനൽ മത്സരത്തോടുകൂടി കളിക്കുന്നതോടുകൂടി അർജന്റീനക്ക് ഫൈനൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ആരാധകരെല്ലാം പ്രതീക്ഷിച്ചു കാണുന്നത്. കാരണം നാളെയും മറ്റന്നാളും നടക്കാൻ പോകുന്ന മത്സരം ജയിച്ചാലും തോറ്റാലും ക്വാർട്ടറിൽ കടന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഫിഫ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അർജന്റീനക്ക് നേരിട്ട് ഫൈനലിലേക്ക് കടക്കാനുള്ളൊരവസരമാണ്. അർജന്റീന ഒരിക്കലും അത് നിഷേധിക്കപ്പെടില്ല. ഇതിനോടകം തന്നെ അർജന്റീനയ്ക്ക് ലഭിക്കാൻ പോകുന്നത് ഒരുപാട് നേട്ടങ്ങളാണ്. അഥവാ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ഫൈനലിലേക്ക് കടന്ന ആദ്യമായി റെക്കോർഡിടുന്നത് അത് അർജന്റീനക്കുള്ളതാണ് എന്നാണ് ഫിഫ ഇപ്പോൾ തെളിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ പത്ത് മുപ്പത് കൊല്ലത്തിൻ്റെ പ്രതീക്ഷകളോട് കൂടി കടന്നു വന്ന അർജന്റീന ഈ വർഷത്തിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകരെല്ലാം പ്രതീക്ഷിച്ച് കാണുന്നത്. കാത്തിരുന്ന് കാണാം. അടുത്ത തലമണ്ടയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ.